സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പിൻവലിച്ചു. താപനില തിങ്കളാഴ്ച വരെ ഉയർന്ന നിലയിൽ തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വരും ദിവസങ്ങളിൽ വേനൽ ചൂട് കുറയുമെന്നും വ്യാപക മഴ കിട്ടുമെന്നുമാണ് പ്രതീക്ഷ. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ഇത് ഏറെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം കേരളം ചുട്ട് പൊള്ളുകയാണ്. ഇവിടെയാണ് വേനൽ മഴ ലഭിക്കും, ഉഷ്ണതരംഗം അല്പം കുറയും എന്നുള്ള വിവരങ്ങൾ കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പങ്കുവെക്കുന്നത് അല്ലേ?
സുരേഷ്, സംസ്ഥാനത്ത് കനത്ത ചൂടായിരുന്നു തുടർന്നുകൊണ്ട് പോകുന്നത്. ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നൽകിയിരുന്നു. കോഴിക്കോട്, പാലക്കാട്, തൃശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ താപനില ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, വലിയ രീതിയിലൊരു ചൂട് അനുഭവപ്പെടുകയും അത് കാരണം പല സൂര്യാഘാതമേറ്റ് മരണം ഉൾപ്പെടെ സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതിന്റെ തീവ്രത കുറയുന്നതായിട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഇത് ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പിൻവലിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിരുന്നു. അത് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തുമാണ് റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിരുന്നത്. ആ മുന്നറിയിപ്പും പിൻവലിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഓറഞ്ച് അലർട്ട് തുടരും എന്നുള്ള ഒരു നിർദ്ദേശമാണ്. അതുകൊണ്ട് മീൻപിടുത്ത തൊഴിലാളികൾ കടലിൽ പോകുന്ന സമയത്തും തീരദേശവാസികളുമൊക്കെ ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. എങ്കിൽ പോലും റെഡ് അലർട്ട് പിൻവലിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വേനൽ മഴ ലഭിച്ചേക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ സംസ്ഥാനത്തൊരു ശരാശരി താപനില 35 ഡിഗ്രി സെൽഷ്യസ് ആണ്. മിക്ക ജില്ലകളിലും 38, 39 ആ നിലയിലേക്കൊക്കെ താപനില ചില ജില്ലകളിൽ ഉയരുന്നുണ്ട്. ആ 38 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർന്ന താപനില 36, 35 എന്നുള്ള നിലയിലേക്ക് കുറഞ്ഞു വരുന്നതായിട്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഇനി ഈ ഒരു തിങ്കളാഴ്ച വരെ താപനില ഇതേ രീതിയിൽ തന്നെ തുടരുമെങ്കിലും ആ ഒരു ഉഷ്ണതരംഗ മുന്നറിയിപ്പും ക്രമാതീതമായി ചൂട് വർദ്ധിക്കും ആ രീതിയിലുള്ളൊരു മുന്നറിയിപ്പും പിൻവലിച്ചിട്ടുണ്ട്. അത് നേരിയ ആശ്വാസമാണ്. മാത്രമല്ല, ഈ മാസം അവസാനത്തോടുകൂടി സംസ്ഥാനത്ത് കാലവർഷം എത്തും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. സുരേഷ്.
യെസ്, രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്.